നമസ്കാരം. മുഖ്യമന്ത്രിയോടോ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനോടോ അല്ലെങ്കിൽ മരുമകൻ റിയാസിനോടോ അവരുടെ കുടുംബത്തോടോ അല്ലെങ്കിൽ കേരളത്തിലെ ഏതെങ്കിലും ഒരു മന്ത്രിയോടോ നമുക്കാർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു പ്രയാസവും ഇല്ല, അവരുടെ യാതൊരു വെറുപ്പും വിദ്വേഷവും ഒന്നുമില്ല. കാരണം വ്യക്തിപരമായി അവരെ വെറുക്കേണ്ട ഒരു ആവശ്യം ഇല്ല, എനിക്കുമില്ല, ഡിഫറെന്റ് ആംഗിൾസിനുമില്ല. പക്ഷെ എന്നിട്ടും എന്തിനാണ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊറിയുന്നത്, കുറെ കാര്യങ്ങൾ പറയുന്നത്, മുഖ്യമന്ത്രി ദേ രാജിവെക്കുന്നു, ദേ അകത്ത് പോകുന്നു, ദേ veena vijayan അകത്ത് പോകുന്നു എന്നൊക്കെ പറയുന്നത്? അതിന് സാഹചര്യങ്ങളാണ്. നമുക്കറിയാം, ഇതിനു മുമ്പ് സി എം ആറില് അതുപോലെ എക്സാലോജിക്ക് തമ്മിലുള്ള ഒരു ബന്ധവും അവിടെ വന്നിട്ടുള്ള ഒരു കുറച്ച് കോടികളും അറിയാമല്ലോ. അപ്പൊ ആ കോടികളുടെ കഥകൾ പിന്നീട് വഴിമാറി എസ് എഫ് ഐയുടെ അന്വേഷണത്തിൽ എത്തുന്നത് വരെ നമ്മൾ കണ്ടു. S F I O C M ആറിന്റെ ഓഫീസിൽ കയറി നിരങ്ങിയതും അവസാനം പിടുത്തം വിട്ടതും ആ വീണ വിജയനെ ചോദ്യം ചെയ്തും അത്തരത്തിലുള്ള കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. ബി ജെ പി അറിഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ, കൊണ്ടുപോയതും അന്വേഷണം നടത്തിയതൊന്നും ആരും അറിഞ്ഞില്ല, അറിയിച്ചില്ല. പക്ഷെ എസ് എഫ് ഐക്ക് ഒരു കുഴപ്പമുണ്ട്. S F I O ഏതെങ്കിലും ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ആ കേസ് എടുത്താൽ അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റും, അവരെ പിടിച്ചകത്തിടാൻ പറ്റും. ഈ കേരള പോലീസിന്റെ കഥ പറഞ്ഞതുപോലെ ഒരുപാട് കേസുകളൊന്നും എടുക്കാറില്ല. ഒരു വർഷത്തിൽ ഒരു കേസോ ചിലപ്പോ രണ്ടു വർഷത്തിൽ ഒരു കേസോ ഒക്കെ ഉണ്ടാവുള്ളൂ. അത്തരത്തിലുള്ള ഫ്രോഡ് പരിപാടിയാണെന്ന് ബോധ്യപ്പെട്ടാൽ, അന്വേഷണത്തിൽ ബോധ്യപ്പെട്ടാൽ നേരെ കേസ് രജിസ്റ്റർ ചെയ്യും, പൊക്കും, അകത്താക്കും. അത് അവരുടെ ശീലമാണ്. ഇതിനിടയിൽ S F I O പ്രാഥമിക അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്കാണ് ഷോൺ ജോർജ് ഒരു പണിയൊപ്പിച്ചത്. ഹൈക്കോടതിയിൽ ചെന്നിട്ട് ഈ സി എം ആറിന്റെയും എക്സാലോജിക്കിന്റെയും ഇടപാടുകൾ അത് ഇല്ലീഗൽ ഇടപാടാണ്, അത് കൊടുക്കാത്ത സേവനത്തിന് വാങ്ങിയ പണമാണ്, അത് മറ്റ് വേറെ പണമാണ്, കള്ളപ്പണമാണ്, ആ രീതിയിൽ, അതായത് ഹവാല പണം എന്ന നിലയിൽ തന്നെ പരിഗണിച്ചുകൊണ്ട് അതിന് നടപടി വേണം എന്ന നിലയിൽ തന്നെയാണ് ഷോൺ ജോർജ് പോയത്. പക്ഷെ അവിടെ ഹൈക്കോടതിയിൽ എത്തിയപ്പോൾ S F I O പറഞ്ഞു നിലവിൽ ആ കേസുമായി അന്വേഷണം നടക്കുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും കരിമണൽ കർത്താക്ക് പിടിച്ചു നിൽക്കാൻ ഒരു പിടിവള്ളി കിട്ടി. കാരണം ഈ എസ് എഫ് ഐ ഒയും അതുപോലെ ഈ ഷോൺ ജോർജും ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ട് നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന രണ്ട് കമ്പനികളെ വഷളാക്കാൻ വേണ്ടി ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞുകൊണ്ട് അത് ഒഴിവാക്കണം, ആ കേസ് ഒഴിവാക്കാൻ വേണ്ടിയുള്ള ശ്രമം കേരള ഹൈക്കോടതി മുതൽ തുടങ്ങി. അത് കേരള ഹൈക്കോടതിയിലും തള്ളിപ്പോയി, കർണാടക ഹൈക്കോടതിയിലും തള്ളിപ്പോയി, നടന്നില്ല. അവസാനം അവർ ദില്ലി ഹൈക്കോടതിയിലേക്ക് എത്തി. ഇതേ സമയം തന്നെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ട് ആ ദില്ലി ഹൈക്കോടതിയിലേക്ക് ഷോൺ ജോർജും എത്തുന്നത്, ഇത് അന്വേഷിക്കണം, കൃത്യമായി കാര്യങ്ങൾ നോക്കണം എന്ന്. ഏതായാലും ദില്ലി ഹൈക്കോടതി ഇത് കാര്യമായി തന്നെ ഇടപെടുന്നു. പക്ഷെ ഇന്നലെ വിധി പ്രഖ്യാപിക്കുന്നതിന് മുന്നേ വിധിയാണ് വരുന്നത്. വിധി പ്രഖ്യാപിക്കുന്നതിന് തൊട്ടു മുമ്പ് ഇന്നലെ കാര്യമായിട്ടുള്ള ഒരു ഒരു സിറ്റിംഗ്, അവസാന സിറ്റിംഗ് ഇന്നലെ നടന്നു. ആവശ്യം എന്തായിരുന്നു? നേരത്തെ പറഞ്ഞതുപോലെ ഇത് സി എം ആറിലും എക്സാലോജിക്കും നടന്നിട്ടുള്ള തമ്മിൽ നടന്നിട്ടുള്ള ഒരു മാന്യമായ ഇടപാടാണ്. അത് വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ട് എസ് എഫ് ഐ ഒയും മറ്റുള്ളവരും ഷോൺ ജോർജും ഒക്കെ പ്രശ്നം ഉണ്ടാക്കാണ്ടിരിക്കുകയാണ്. അപ്പൊ ആ കേസ് ക്വാഷ് ചെയ്യണം, അത് വേണ്ട, അത് ശരിയായ ഒരു ഇതല്ല എന്ന രീതിയിൽ പ്രഷർ ചെയ്തുകൊണ്ട് അങ്ങോട്ട് കൊടുത്തപ്പോൾ കോടതി ഒരു ചോദ്യം ചോദിച്ചെന്താണെന്നറിയോ? നിങ്ങള് കർണാടക ഹൈക്കോടതി പോയില്ലേനോ, നിങ്ങള് കേരള ഹൈക്കോടതി പോയില്ലേനോ, ഇവർ രണ്ടുപേരും കൂടെ വലിച്ചെറിഞ്ഞ സാധനം കെട്ടിത്തൂക്കിയെടുത്ത് നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നേ?
അപ്പൊ നിങ്ങൾക്കത് ബോധമില്ലേ, അന്തം കുന്തമൊന്നുമില്ലേ? ഈ നിലയിൽ കുറെ ചോദ്യങ്ങൾ ചോദിച്ചേക്കണം. അപ്പൊ അതിൽ നിന്ന് നമുക്കെന്താ മനസ്സിലാക്കേണ്ടത്? ഇനി വരും ദിവസങ്ങളിൽ S F I ഒക്ക് അത് കേസെടുത്ത് അന്വേഷിക്കാനുള്ള ഒരു അവസരം വരുന്നു എന്ന് തന്നെയാണ്. ഇതുവരെ പ്രാഥമിക അന്വേഷണമാണല്ലോ, കേസെടുക്കണോ അറസ്റ്റ് ചെയ്യണോ എന്നൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഇതുവരെ നടന്നത്. അപ്പോ സി എം ആർ എല്ലിനും അതുപോലെ എക്സാലോജിക്കിനും എക്സാലോജിക്കിന്റെ അന്നത്തെ മുതലാളിയായിരുന്ന വീണ വിജയനും കണ്ടകശനി തുടങ്ങി എന്ന് തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാകുന്നത്. ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു കോഷന്റെ പരിപാടി ഇല്ലാന്ന് മാത്രമല്ല, അന്വേഷണം അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ആവശ്യമെങ്കിൽ മുന്നോട്ട് കൊണ്ടുപോകാം എന്നൊരു നിലപാടിലേക്ക് കോടതി എത്തും എന്ന് തന്നെയാണ് കരുതുന്നത്. അങ്ങനെ കരുതി കഴിഞ്ഞാൽ, അങ്ങനെ വന്നാൽ ഇനി വിധിയാണ് വരാനുള്ളത്, ആ വിധി തന്നെയാണ് വരാൻ പോകുന്നത്. അപ്പൊ അത്തരത്തിലുള്ളൊരു വിധി വന്നാൽ അടുത്ത പണി എന്താണ്? വീണ വിജയനകത്താവും, അറസ്റ്റ് നടക്കും. സത്യത്തിൽ ഇത് ഇങ്ങനെയാണ് സംഭവിക്കുക, ഇങ്ങനെയാണ് കോടതിയിലെ പരാമർശം വരിക എന്ന് ഷോൺ ജോർജിന് പോലും അറിയില്ലായിരുന്നു. ഷോൺ ജോർജ് കക്ഷി ചേർന്ന് സംസാരിക്കാൻ വക്കീലുമായിട്ട് അവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അവർക്കൊന്നും ഇടപെടേണ്ടി വന്നില്ല എന്നുള്ളതാണ്. അവരിടപെടേണ്ടി വന്നില്ല. അതിനു മുമ്പ് തന്നെ കൃത്യമായ പരാമർശം കോടതി എടുത്തു കഴിഞ്ഞു. അപ്പോ S F I O ഈ കേസ് ഇനി തുടർന്നും അന്വേഷിക്കും. അങ്ങനെ അന്വേഷിച്ചു തുടങ്ങിയാൽ നമ്മൾ ഇതുവരെ വെറുതെ ദേ അറസ്റ്റ് ചെയ്തു, ദേ അറസ്റ്റ് ചെയ്തു, ദേ പൂട്ടി എന്ന് പറയുന്നത് പോലെ ആയിരിക്കില്ല ഇനി കഥ വരാൻ പോകുന്നത്. ഇനി അകത്ത് പോകും, അറസ്റ്റ് ചെയ്യപ്പെടും, കഥ മാറും.
Different angles. Don't forget to subscribe and support this channel.